ഹായ് ഡിയേഴ്സ്, പുതിയൊരു യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പാണേ. എങ്ങോട്ടാണെന്ന് പറയുന്നില്ല, അതൊരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. അത്യാവശ്യമുള്ള സാധനങ്ങളും നമ്മുടെ ചെറിയൊരു മേക്കപ്പ് കിറ്റും എല്ലാം എടുത്തൊരു ഹാൻഡ് ബാഗിലാക്കി. പിന്നെ ഏഴ് ദിവസത്തെ ട്രിപ്പായത് കാരണം അത്യാവശ്യം ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഒരു ബാഗേജിലും ആക്കി നമ്മൾ യാത്ര തിരിച്ചു. ബസ്സിലാണ് നേരെ എയർപോർട്ടിലോട്ട് പോകുന്നത്. ബസ്സിലെ കാഴ്ചകളൊക്കെ കണ്ട് ഒരു രണ്ടര മൂന്ന് മണിക്കൂർ ബസ്സിൽ തന്നെ നേരെ കാലടിയിലിറങ്ങും. കാലടിയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഒരു ഓട്ടോ പിടിച്ച് എയർപോർട്ടിൽ എത്താനാണ് പ്ലാൻ. അപ്പോൾ ബസ്സിലുള്ള യാത്രയാണേ. കോട്ടയത്തു നിന്ന് K S R T C ബസ്സിൽ കയറിയ ഞാൻ ഗുരുവായൂർ ഗുരുവായൂർ ബസ്സാണ്, സൂപ്പർ ഫാസ്റ്റാണിത്. അതിൽ കയറി കാലടിയിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ഓട്ടോ പിടിച്ച് പോകണം. അപ്പം ഏകദേശം പറഞ്ഞല്ലോ രണ്ടര മൂന്ന് മണിക്കൂറോളം എടുക്കും. പക്ഷെ കുഴപ്പമില്ല, നല്ല സേഫ് യാത്രയാണ്. വലിയ മടുപ്പും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ നമ്മുടെ സ്ഥലത്ത് നമ്മളെത്തും. കാലടിയിലെത്തി ഒരു ദോശയും കഴിച്ചു, കുറച്ച് സ്നാക്സും വാങ്ങിച്ചു. നേരെ എയർപോർട്ടിലോട്ട് ഓട്ടോ പിടിച്ചു. ഓട്ടോ കൂലി ഇരുന്നൂറ് രൂപ. ബസ് ചാർജ് പറഞ്ഞില്ലല്ലോ, ബസ് ചാർജ് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ ആയുള്ളൂ കേട്ടോ. കോട്ടയം ടു കാലടി. കാലടി അല്ല, കാലടി കഴിഞ്ഞ് അടുത്തൊരു സ്റ്റോപ്പിലാണ് ഇറങ്ങിയത്. ആ സ്റ്റോപ്പിൻ്റെ പേര് മറന്നുപോയി. നേരെ ഓട്ടോയിൽ, നല്ലൊരു ഓട്ടോ ചേട്ടനായിരുന്നു. നമ്മുടെ സ്ഥലങ്ങളൊക്കെ ചോദിച്ചു, എന്തിനാ എവിടെ പോവാന്നൊക്കെ ചോദിച്ചു, എല്ലാം പറഞ്ഞു. അപ്പോൾ നമ്മുടെ സ്ഥലവും വീടും ഒക്കെ അറിയാ ചേട്ടന്. സംസാരിച്ചു, നല്ലൊരു പാവം ചേട്ടൻ. നേരെ എയർപോർട്ടിലോട്ട്. നെടുമ്പാശ്ശേരിയിൽ ഡൊമസ്റ്റിക്കിലാണ് നമുക്ക് പോകേണ്ടത്. രാത്രിയുടെ വൈബും ലൈറ്റും നല്ല രസമുണ്ട് കാണാനായിട്ടല്ലേ. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എത്തുകയാണേ. ശരിക്കും ഞാൻ നേരത്തെ, ഒരുപാട് നേരത്തെ, നാളെ ഏർലി മോർണിംഗ് ആണ് ഫ്ലൈറ്റ്. പക്ഷേ എന്താ പറയുക, എനിക്ക് ഒറ്റയ്ക്ക് രാത്രിയിൽ യാത്ര ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം ഞാനിങ്ങ് നേരത്തെ പോയി. യാത്ര എങ്ങോട്ടാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, അടുത്ത വീഡിയോയിൽ പറയാം യാത്ര എങ്ങോട്ടാണെന്നും ആ യാത്രയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നും ഒക്കെ പങ്കുവെക്കാൻ ആഗ്രഹമുണ്ട്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാമേ.
ഇനിയിപ്പം എയർപോർട്ടിൽ ചെന്ന് നമ്മളൊന്ന് ഒന്ന് ഫ്രഷപ്പ് ആവണം. കുറച്ച് നേരമായില്ലേ ബസ്സിലൊക്കെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഫ്രഷപ്പൊക്കെ ആയി കുറേ ടൈമുണ്ട്, കുറച്ച് വർക്കുണ്ട്. അതെല്ലാം ഒന്ന് പെൻഡിങ് ആയിരിക്കുന്ന വർക്കെല്ലാം ഒന്ന് കുറച്ചൊക്കെ ചെയ്ത് നമ്മളിവിടെ ഇങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു ആറ് മണിക്കൂർ മുമ്പ് അകത്ത് കയറും. അഞ്ചരയ്ക്കാണ് ഫ്ലൈറ്റ്. അപ്പം അതുവരെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബായ്. എങ്ങോട്ടാണെന്ന് പോകുന്നത് അടുത്ത വീഡിയോയിൽ പറയാമേ. ബായ്.
അടുത്ത വീഡിയോയിൽ ഞാൻ പോകുന്നത് എങ്ങോട്ടെന്ന് പറയാം, അതിൻ്റെ വിശേഷങ്ങളും പറയാം. ഇപ്പോൾ നമ്മൾ ഒരു ആറ് മണിക്കൂർ മുമ്പ്, നമ്മൾ കുറേ നേരത്തെ എയർപോർട്ടിൽ എത്തിയിരുന്നില്ല. അപ്പോൾ ഒരു ആറ് മണിക്കൂർ മുമ്പേ അകത്ത് കയറി ചെക്ക് ഇൻ ചെയ്തു, ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. നേരെ എമിഗ്രേഷൻ ക്ലിയറൻസിലോട്ട് പോകും, സെക്യൂരിറ്റി ചെക്കിങ്ങിലോട്ട് പോവുകയാണ്. എമിഗ്രേഷൻ അല്ല, സെക്യൂരിറ്റി ചെക്കിങ്. അതും കഴിഞ്ഞ് ഇനി കുറച്ച് നേരം ഒന്ന് ഉറങ്ങണം. അപ്പോഴത്തേക്കും മൂന്ന് മൂന്നര ആകുമ്പോൾ നമ്മുടെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ വരും. അങ്ങനെ ഒരു ഗ്രൂപ്പ് ജോയിനായി നമ്മൾ ഇൻഡിഗോ ഇൻഡിഗോ ആണ് നമ്മുടെ ഫ്ലൈറ്റ്. ഇൻഡിഗോയിൽ പോവാണ്. അഞ്ച് ഇരുപത്തഞ്ചിനാണ് ഫ്ലൈറ്റ്. അപ്പോഴത്തേക്കും ഇപ്പം ദേ ഇവിടെ എല്ലാം ഫ്രീ ആയിട്ട് കിടക്കുന്നു, ആരും ഇല്ല കണ്ടോ. അപ്പോൾ ഓക്കെ, കുറച്ച് നേരം ഒന്ന് റെസ്റ്റൊക്കെ എടുക്കട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട്, പുതിയ അല്ല, ഈ വീഡിയോയുടെ കണ്ടിന്യൂഷൻ ആയിരിക്കും. അതായത് നമ്മൾ പോകുന്ന സ്ഥലവും അതിൻ്റെ വിശേഷങ്ങളും ഒക്കെ ഈ വീഡിയോ ഉണ്ടാവും. മാക്സിമം ട്രൈ ചെയ്യും നല്ലൊരു വീഡിയോ ആക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you, thank you so much.